അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ആർട്ട് വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. കുറേ നാളായി ഒത്തിരി ആൾക്കാർ നമ്മുടെ എം എ യൂസഫ് അലി സാറിൻ്റെയും സുരേഷ് ഗോപി സാറിൻ്റെയൊക്കെ ആർട്ട് വർക്ക് ചെയ്തപ്പം ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു ബോച്ചെ. അപ്പോൾ ബോച്ചയുടെ ആദ്യം ഞാൻ കുന്നിക്കുരും വെച്ചൊരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് സക്സസ് ആയില്ല. അത് ഒരു രണ്ട് വർഷം മേളിലായി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിപ്പം ബട്ടൺസും വെച്ച് ഒരു പതിനയ്യായിരം ബട്ടൺസിനോടടുത്ത് ഉപയോഗിച്ച് ബോച്ചയുടെ ഒരു ചിത്രം ഞാൻ ചെയ്തിട്ടുണ്ട്. ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ. സ്കിൻ ടോണൊക്കെ വെച്ചാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ എന്ന് ചെയ്യുന്ന പോലെ അങ്ങനെ ഒരു ചിത്രമല്ല, നമ്മൾ സ്കിന്നിൻ്റെ ഒരു കളറൊക്കെ വരത്തക്ക രീതിയിലുള്ള ഒരു പല പല സ്ഥലത്തു നിന്നൊക്കെ കളക്ട് ചെയ്ത് തമിഴ്നാടെല്ലാം പോയാണ് ഞാൻ ഈ ഒരു നമ്മുടെ ബട്ടൺസ് മേടിച്ചത് കേട്ടോ. അപ്പം മച്ചന്മാരെ, ഇതിൻ്റെ കൂടെ നമ്മുടെ അനന്തരവനായിരുന്നു ഈ പ്രാവശ്യം നമ്മുടെ കൂടെ കട്ടയ്ക്ക് ഉണ്ടായിരുന്നത്. അവനുള്ളതുകൊണ്ട് നമുക്ക് ഇച്ചിരി എളുപ്പമായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഒരു വർക്ക് എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ്. ഈ വർക്കെങ്കിലും എനിക്ക് കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്, അതെല്ലാം നമ്മുടെ വീടിൻ്റെ അകത്ത് തന്നെ ഇരിപ്പുണ്ട്. ഇതെങ്കിലും നമുക്ക് അദ്ദേഹത്തിന് നേരിട്ട് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് ബോച്ചയ്ക്ക്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഓക്കെ.
അപ്പോൾ മച്ചാന്മാരെ, വർക്ക് വേണ്ട സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. ഈ ഒരു വർക്ക് എങ്ങനെ തീരുമെന്നോ എങ്ങനെ തുടങ്ങണമെന്നോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. നമ്മൾ ചെയ്ത വർക്കുകളിൽ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെയൊരു സ്കിൻ ടോണൊക്കെ ചെയ്ത് റെഡിയാക്കുന്ന ഒരു വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളറുകൾ ആദ്യം കുറേ കളർ വേരിയേഷനൊക്കെ നമ്മളിങ്ങനെ വെച്ചൊക്കെ നോക്കും. എന്നിട്ട് അത് മാറ്റി വെച്ചൊക്കെയാണ് പല പല കളറുകളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കളറൊക്കെ വെച്ചൊക്കെ നോക്കുന്നത്. അപ്പം കുറേ കണ്ണും അങ്ങനെയുള്ള സംഭവമൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഐഡിയാസ് കിട്ടും. അത് എത്രത്തോളം വിജയകരമായി വരുമെന്നൊക്കെ നമുക്ക് ഇങ്ങനെ മനസ്സിലിങ്ങനെ തോന്നും. അപ്പോൾ അതിനനുസരിച്ച് ചെയ്തങ്ങ് പോകുന്നതാണ്. ഇത് ഒക്കുമെന്നോ അല്ലെങ്കിൽ ഇത് എത്രത്തോളം ഫിനിഷിങ് ആവുമെന്നോ ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. പക്ഷേ എങ്കിൽ കുറേ രണ്ട് കണ്ണും അങ്ങനെ മൂക്കും അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് റിസൾട്ട് വരുന്നതനുസരിച്ച് കുറേയൊക്കെ എന്നാ പറയണ്ട ഒരു സന്തോഷമൊക്കെ തോന്നും. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് ഒക്കെ നോക്കും കേട്ടോ. അപ്പം രാത്രി തന്നെ ഞാൻ പലതവണ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ എഴുന്നേറ്റ് ലൈറ്റൊക്കെ ഇട്ട് ഒന്നുകൂടെയൊക്കെ നോക്കും ഈ വർക്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ. അപ്പം ഇത് ഫിനിഷ് ആകുന്നിടം വരെ നമുക്കൊരു സമാധാനക്കേടാണ് കേട്ടോ. അപ്പോൾ ഈ കൂടെ നമ്മുടെ അനന്തരവൻ കുഞ്ഞ് ഉണ്ടായതുകൊണ്ട് തന്നെ വർക്കൊക്കെ ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിരുന്നു. അപ്പോൾ അവനും എല്ലാം കൂടെയാണ് നമ്മളിതെല്ലാം ഒട്ടിച്ചൊക്കെ റെഡിയാക്കിയത് കേട്ടോ. ഇതെടുത്ത് മാറ്റാനും ഇത് കട്ട് ചെയ്ത് തരാൻ ചില പീസൊക്കെ നമ്മൾ കട്ടൊക്കെ ചെയ്താണ് ഇതിൻ്റെ അകത്തൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ റൗണ്ടിലുള്ള ഫുൾ വീ ഫുള്ളായിട്ടുള്ള ബട്ടൺസ് മാത്രം നമുക്ക് കറക്റ്റായിട്ട് വെക്കാനായിട്ട് പറ്റുകയില്ല. അപ്പം കട്ടൊക്കെ ചെയ്ത് വെക്കേണ്ടതായിട്ടൊക്കെയുണ്ട്. അപ്പോൾ കുറേ നേരമൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ നടുവിന് ഭയങ്കരമായിട്ട് വേദനയൊക്കെ എടുക്കാനായിട്ട് ഇതുണ്ട്. അപ്പോൾ എന്നാലും കുറേ നേരമൊക്കെ കിടന്നും രണ്ട് പിറ്റേ ദിവസമൊക്കെ ആയിട്ടും ഒക്കെ ആണ് ഈ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഗ്ലൂ ഗണ്ണ് ഗ്ലൂവിൻ്റെ സ്റ്റിക്ക് വാങ്ങിച്ച് തന്നെ ഒരു തുക അങ്ങ് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ബട്ടൺസുകളും തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് നമ്മൾ ബട്ടൺസ് കളക്റ്റൊക്കെ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഭാഗങ്ങളൊക്കെ ബട്ടൺസിനേക്കാളും നല്ലത് പെയിൻറ്റാന്നിങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും അത് പെയിൻറ്റ് വെച്ചിങ്ങനെ ഫില്ല് ചെയ്ത് കേട്ടോ. അപ്പം അത് ഫിലി ഫിനിഷായതിൻ്റെ ഒരു സന്തോഷവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്തേക്കുന്നത് അല്ലുമോനാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഈ എത്രയാണെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്ത വർക്ക് ഫിനിഷായി കഴിയുമ്പോഴത്തേക്കും അത് തരുന്ന ആ ഒരു റിസൾട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ ഇത് എങ്കിലും നമുക്ക് ബോച്ചയ്ക്ക് കൊടുക്കാനായിട്ട് പറ്റുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.